ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് ഞാൻ ഏറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. ഞാൻ എൻ്റെ വീഡിയോ ഈ രീതിയിലാക്കിയിട്ടുണ്ട്. ഇനിയും എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങൾ പറയുക. കാര്യം ഞാനല്ലല്ലോ കാണേണ്ടത്, നിങ്ങളാണല്ലോ കാണേണ്ടത്. അതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലോ മാറ്റം വരുത്തണമെങ്കിലോ പറയുക, അതുപോലെ ഞാൻ ചെയ്യാം. നിങ്ങളുടെ കമൻറ്റ് അതൊരു വലിയതാണ്, വലിയ കാര്യമാണ്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശമായാലും നല്ലതാണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റിൽ കൂടി അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. മഹേന്ദ്രൻ സാറും ലക്ഷ്മിയും സിദ്ധുവും ഒക്കെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കയറി വന്നിട്ട് മേഘ പറയാണ്, ഈ നാട്ടിൽ വേറെ ഡിസൈനേഴ്സിനെ ഒന്നും കിട്ടിയില്ലേ? ഏയ് ഇതേ നോക്ക് മേഘ, സിദ്ധു പറയാ, ചന്ദ്രികയെ ഞങ്ങളവിടെ വെറുതെ ജോലിക്കെടുത്തതല്ല, പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ നിനക്ക്? എല്ലാവരെയും പോലെ തന്നെ അവളെയും ഇൻ്റർവ്യൂ നടത്തി നമ്മുടെ കമ്പനിയുടെ ചീഫ് ഡിസൈനേഴ്സ് നേരിട്ട് വന്നാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. കഴിവുള്ളത് ആർക്കാണെങ്കിലും അവർക്കൊരു അവസരം കൊടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അത് ശരിയെന്ന രീതിയിൽ തലകുനി കുലുക്കുകയാണ്, അതായത് മഹേന്ദ്രൻ സാറും ലക്ഷ്മിയും ഒക്കെ. എന്നിട്ട് സിദ്ധു പറയാണ്, അങ്കിളെ ഞാൻ റൂമിലേക്ക് പോവാ. അപ്പം മേഘ പറയാണ്, അതെ അച്ഛാ, നമ്മുടെ കമ്പനിയിൽ ഇതെന്തൊക്കെയാണ് നടക്കുന്നത്? എന്നോട് ചോദിക്കാതെ സിദ്ധാർത്ഥിൻ്റെ ഇഷ്ടത്തിന് എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നേ? ദേ നോക്ക് മേഘ, നീ കുറച്ചു കാലത്തേക്ക് നമ്മുടെ കമ്പനിയിൽ നിന്നും ഒന്ന് മാറി നിൽക്ക്. നമ്മുടെ കമ്പനി പഴയ നിലയിൽ എത്തുന്നതുവരെ നീ സിദ്ധാർത്ഥിനെ ഡിസ്റ്റർബ് ചെയ്യരുത്. അവൻ എന്ത് ഡിസിഷൻ എടുത്താലും അത് ശരിയായിരിക്കും. എനിക്കെന്തോ ഇങ്ങനെയൊക്കെ നടക്കുന്നത് കാണുമ്പം അത് ശരിയായിട്ട് തോന്നുന്നില്ല. അത്രയേ ഞാൻ പറയുന്നുള്ളൂ. മേഘ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ മഹേന്ദ്രൻ സാർ പറയാണ്, കണ്ടോ ലക്ഷ്മി, ചന്ദ്രിക അവിടേക്ക് ഡിസൈനറായി വരുന്നത് മേഘയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. അത് കേട്ട് ലക്ഷ്മി പറയാണ്, എനിക്കും അങ്ങനെയാ തോന്നുന്നത് ഏട്ടാ. ഇത്തരം സ്വഭാവമുള്ളത് കൊണ്ടാ മേഘയ്ക്ക് ഒരു കാര്യത്തിലും സക്സസ് ആവാൻ കഴിയാത്തത്. അവൾക്ക് വളരെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ട്. അതെ, അത് ഞാനും ശ്രദ്ധിക്കുന്നുണ്ട്, ലക്ഷ്മി പറയാണ്. പിന്നെ മഹേന്ദ്രൻ സാർ പറയാണ്, ചന്ദ്രികയുടെ വളർച്ച മേഘയ്ക്ക് അല്പം പോലും ഇഷ്ടപ്പെടുന്നില്ല. മേഘ നമ്മുടെ മകളല്ലെങ്കിലും അവൾക്ക് എല്ലാ അവകാശങ്ങളും കൊടുത്തല്ലേ നിർത്തിയിരിക്കുന്നത്, മഹേന്ദ്രൻ സാർ പറയാം. മഹേന്ദ്രൻ സാർ പറയാണ്, പക്ഷേ ചന്ദ്രിക നമ്മുടെ മകളാണ്, അവൾക്ക് യാതൊരു അവകാശവും നമ്മൾ കൊടുത്തിട്ടില്ല. അവൾ ഇപ്പോഴും ഈ വീട്ടിൽ തന്നെ ഒരു ജോലിക്കാരിയായിട്ടാണ് കഴിയുന്നത്. ഒരുപക്ഷേ ചന്ദ്രികയാണ് നമ്മുടെ അവകാശി എന്നറിഞ്ഞാൽ ഇവളെന്തായിരിക്കും ചെയ്യുക എന്നെനിക്കറിയില്ല. ദയവ് ചെയ്ത് ഇപ്പോൾ ഈ കാര്യത്തെപ്പറ്റി മേഘയോട് പറയണ്ട ഏട്ടാ. ചന്ദ്രിക ചന്ദ്രികയായി തന്നെ ഇരിക്കട്ടെ, മേഘ മേഘയായിട്ടും. ചന്ദ്രിക നമ്മുടെ അവകാശി എന്ന് പറഞ്ഞാൽ മേഘയ്ക്ക് അത് സഹിക്കാൻ പറ്റില്ല, അവൾ തകർന്നു പോകും. അല്ലെങ്കിൽ തന്നെ അവൾ വളരെ സെൻസിറ്റീവാണ്. അതുകൊണ്ട് അവളെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യവും ഇപ്പോൾ അവളോട് പറയണ്ട.
അപ്പോൾ ലക്ഷ്മി, മേഘയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം ഏട്ടാ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ശരി, ചന്ദ്രികയെ നമ്മുടെ കമ്പനിയിൽ ജോലിക്കെടുത്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്, മഹേന്ദ്രൻ സാർ പറയാം. അവൾ മേഘയെപ്പോലെ തെറ്റായ കാര്യങ്ങൾ ഒന്നും ചെയ്യില്ല. നമ്മുടെ കമ്പനിക്ക് ചന്ദ്രികയിലൂടെ ഒരുപാട് ഗുണങ്ങൾ ലഭിക്കും. ഞാനും അത് തന്നെയായിട്ടാണ് വിചാരിക്കുന്നത്. ചന്ദ്രിക നമ്മുടെ കമ്പനിയിൽ ജോലി ചെയ്താൽ നന്നായിരിക്കും എന്ന് എനിക്കും തോന്നുന്നു. മഹേന്ദ്രൻ സാറും അത് ശരിവെക്കാണ്. പിന്നെ കാണിക്കുന്നത് മലർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ചന്ദ്രിക വന്ന്, മോളെ. ആ എന്താ അമ്മേ? അമ്മ നിനക്ക് എന്താ വാങ്ങിയിട്ട് വന്നെന്ന് കണ്ടോ? ഹായ്, എന്തിനാ അമ്മേ സ്വീറ്റ്സൊക്കെ വാങ്ങിക്കൊണ്ട് വന്നേ? നീ ആഗ്രഹിച്ചതുപോലെ മഹേന്ദ്രൻ മുത്തശ്ശന്റെ കമ്പനിയിൽ അമ്മയ്ക്ക് ജോലി കിട്ടിയടാ. മലറിന് നല്ല സന്തോഷമായി ചിരിച്ചുകൊണ്ട് പറയാണ്, സത്യമാണോ അമ്മേ? അതേടാ, അമ്മ ഇന്നത്തെ ഇന്റർവ്യൂവിൽ പാസ്സായടാ. സൂപ്പർ അമ്മേ എന്ന് പറഞ്ഞ് മലർ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാണ്. എന്റെ അമ്മ ഒരു വലിയ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത് എന്ന് ഞാൻ എന്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയാൻ പോവാ. ഇതാടാ മോനെ, ഈ സ്വീറ്റ്സ് കഴിച്ചേ. ആ നന്നായിട്ടുണ്ടോ? നന്നായിട്ടുണ്ട്. അമ്മയും കഴിക്കുക എന്ന് പറഞ്ഞാൽ അമ്മയുടെ വായിലും വെച്ച് കൊടുക്കാണ്. അമ്മേ, ഈ സ്വീറ്റ്സൊക്കെ ഞാൻ വീട്ടിലുള്ള എല്ലാവർക്കും കൊടുത്തിട്ട് വരാം. ശരിയടാ എന്ന് പറഞ്ഞ് മലർ ലഡുവും കൊണ്ട് പോവാണ്. പിന്നെ ചന്ദ്രിക ചിന്തിക്കുകയാണ്, ഈ ജോലി കിട്ടിയതിൽ എനിക്ക് സന്തോഷമില്ലെങ്കിലും എന്റെ മോൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മഹേഷ് ഇതാ അവന്റെ വണ്ടി കാറ് തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ മേഘ വന്നിട്ട് പറയാണ്, മഹേഷ്. ആ എന്താ മേഘ മേഡം? പറയും മേഡം. ചന്ദ്രികയ്ക്ക് ജോലി കിട്ടിയ കാര്യം നിന്നോട് പറഞ്ഞായിരുന്നോ? മഹേഷ് ഒന്ന് ആലോചിച്ചുകൊണ്ട് പറയാണ്, എപ്പോഴാ മേഡം, എന്ത് ജോലിയാണ് കിട്ടിയത്? അപ്പോൾ ചന്ദ്രിക നിന്നോട് ഒന്നും പറഞ്ഞില്ലേ? ഇല്ല മേഡം, ഇതുവരെ ഒന്നും പറഞ്ഞില്ല. ചന്ദ്രിക നമ്മുടെ കമ്പനിയിൽ തന്നെ ഡിസൈനറായി ജോലിക്ക് കയറാൻ പോവാ. എന്താ മേഡം ഈ പറയുന്നേ? അതിന് അവൾക്ക് എന്തറിയാം? അവൾക്ക് ഡിസൈനറായി ജോലി കൊടുത്തെന്നോ? സിദ്ധാർത്ഥ ചന്ദ്രികയെ ഇന്റർവ്യൂ ചെയ്ത് ജോലിക്ക് വേണ്ടി സെലക്ട് ചെയ്തത്. ഇന്നു മുതൽ അവൾ ജോലിയിൽ ജോയിൻ ചെയ്യാൻ പോവാ. ഇല്ല മേഡം, ഇതേക്കുറിച്ച് അവൾ എന്നോടൊന്നും പറഞ്ഞില്ല മേഡം. ചന്ദ്രിക ജോലിക്ക് പോകുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല മഹേഷ്. പക്ഷേ മലറിനെക്കുറിച്ച് ഓർക്കുമ്പോഴാ പാവം തോന്നുന്നത്. പാവം, അവൾ അമ്മയെ കാണാതെ ഒരുപാട് വിഷമിക്കും. ചന്ദ്രിക ജോലിക്ക് പോയിട്ട് രാത്രിയേ വരൂ. അതുവരെ മലറിനെ ആര് നോക്കും? നീയും എന്റെ കൂടെ ഓഫീസിലേക്ക് വരും. പാവം മലർ ആരുമില്ലാതെ നിൽക്കേണ്ടി വരും. മലറിന് വേണ്ടി ചന്ദ്രികയോട് ജോലിക്ക് പോകണ്ടെന്ന് പറ, എങ്കിലേ അവൾ അല്പമെങ്കിലും ഒന്ന് ചിന്തിക്കൂ. അതെ മേഡം, മേഡം പറയുന്നത് ശരിയാ.
ചന്ദ്രിക ജോലിക്ക് പോയാൽ മോളെ പിന്നെ ആര് നോക്കും? ഞാൻ സമ്പാദിക്കുന്നുണ്ടല്ലോ മേഡം, അപ്പോൾ ഇവള് ജോലിക്ക് പോകേണ്ട ആവശ്യം എന്താ? നീ ചന്ദ്രികയോട് പറഞ്ഞ് മലറിനെ നോക്കേണ്ട കാര്യം പറഞ്ഞ് അവളെ ജോലിക്ക് പോകാതിരിക്കാൻ നോക്ക്. അങ്ങനെ ജോലിക്ക് പോകാൻ തുടങ്ങിയാൽ പിന്നെ ചന്ദ്രിക മലറിനൊപ്പം ചിലവഴിക്കാൻ നോക്കില്ല സമയം. നിന്നോടൊപ്പം പിന്നെ ഒരുമിച്ച് ജീവിക്കുകയില്ല. കയ്യിൽ ക്യാഷ് ഇല്ലാത്തപ്പോൾ പോലും നിന്നോടൊപ്പം ജീവിക്കാൻ താല്പര്യം കാണിക്കാത്ത അവൾ നാളെ നന്നായിട്ട് സമ്പാദിക്കാൻ തുടങ്ങിയാൽ പിന്നെ എങ്ങനെ നിന്നെ സ്വീകരിക്കാനാ? അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലും മലറിനെ കാരണമായി കാണിച്ച് ചന്ദ്രികയെ ജോലിക്ക് പോകുന്നതിൽ നിന്ന് നീ തടയണം. അതെ മേഡം, മോളെക്കുറിച്ച് മേഡത്തിനുള്ള ചിന്ത പോലും ചന്ദ്രികയ്ക്കില്ലല്ലോ. ഞാൻ ചന്ദ്രികയോട് ഇതേക്കുറിച്ച് ഉറപ്പായും സംസാരിക്കാം. ശരി മഹേഷ്. ഒരുപാട് നന്ദി മേഡം. ശരി മേഡം. മഹേഷിന്റെ കയ്യിൽ ചന്ദ്രികയെ അടിക്കാനുള്ളൊരു വടിയും കൊടുത്ത് മേഘ പോവാണ്. അമ്മേ വേഗം വാ അമ്മേ. വരികയല്ലേ, ദാ നിന്റെ ബാഗ് പിടിക്ക്. അപ്പോൾ അവരൊക്കെ ഒരുങ്ങി ഇറങ്ങുന്നത് മഹേഷ് കാണുന്നുണ്ട്. മഹേഷ് അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ മലർ ചോദിക്കുകയാണ്, അമ്മേ അമ്മ എങ്ങനെ ഓഫീസിലേക്ക് പോവുക? അത് ആദ്യം മോളെ സ്കൂളിലാക്കിയിട്ട് അതിനുശേഷം അമ്മ ഓഫീസിലേക്ക് പോകും. ശരി അമ്മേ, ഇതാ വരുന്നേ. മോളെ സുഖമാണോ മോൾക്ക്? അപ്പോഴേക്കും ചന്ദ്രിക അകത്തുനിന്ന് ഇറങ്ങിയിട്ട് വിളിക്കുകയാണ്, മലർ. മഹേഷ് ചന്ദ്രികയോട് ചോദിക്കുകയാണ്, എന്താ ചന്ദ്രികയെ നീ എവിടെ പോകുന്നു? അമ്മ ഓഫീസിലേക്ക് പോവുക. ഓ ഓഫീസിലേക്കോ? ഏത് ഓഫീസിലേക്കാണ് പോകുന്നത്? അപ്പോൾ ചന്ദ്രിക, ഞാൻ ഏത് ഓഫീസിൽ പോയാലും നിങ്ങൾക്കെന്താ? നിങ്ങൾ പോയി നിങ്ങളുടെ ജോലി നോക്ക്. നിന്റെ പഠിത്തമനുസരിച്ച് നിന്നെ ഏത് ഓഫീസിൽ ജോലിക്കെടുക്കുവേടി? ആ സിദ്ധാർത്ഥല്ലേ അവന്റെ ഓഫീസിൽ നിന്നെ ജോലിക്കെടുത്തത്? അവനല്ലാതെ നിന്നെ വേറെ ആര് ജോലിക്കെടുക്കാനാ? ആ ഇവിടെ നിന്നിപ്പോൾ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാനും സംസാരിക്കാനും പറ്റുന്നില്ല അല്ലേ? അതുകൊണ്ട് ഇപ്പം അയാളെ നിന്നെ ഓഫീസിൽ കൊണ്ടുപോയിരുത്താൻ തീരുമാനിച്ചു. അപ്പോൾ ചന്ദ്രിക, ഏയ് ദാ നോക്ക്, കുഞ്ഞിന്റെ മുമ്പിൽ അനാവശ്യ വർത്താനം പറഞ്ഞാലുണ്ടല്ലോ എന്റെ തനി സ്വഭാവം അറിയും. ആദ്യം ഇവിടെ നിന്ന് പോവാൻ നോക്ക്. ആ അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുക, നീ ജോലിക്ക് പോയാൽ പിന്നെ മോളെ ആര് നോക്കും? മോളെ എങ്ങനെ നോക്കണം എന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ നിങ്ങളെ ജോലി നോക്ക്. ഓ പോവാൻ നോക്ക്. വാ മോളെ നമുക്ക് പോകാം. ഒന്ന് മാറും അങ്ങോട്ട് എന്ന് പറഞ്ഞ് ചന്ദ്രിക മകളെ സൈക്കിളിന്റെ മേലെ കയറ്റിയിരുത്തിയിട്ട് ചന്ദ്രികയും മലരും പോയി. അവർ പോകുന്നത് നോക്കി നിൽക്കാനേ മഹേഷിനെ കൊണ്ട് പറ്റിയുള്ളൂ. അങ്ങനെ ചന്ദ്രിക ഓഫീസിലെത്തി. അപ്പോൾ അവളോട് പറയാണ്, ആ വരൂ വരൂ വരൂ, ജോലിക്ക് ജോയിൻ ചെയ്തു അല്ലേ? കൺഗ്രാജുലേഷൻസ്. നിങ്ങൾ പാർട്ട് ടൈമായിട്ട് ജോലിക്ക് ജോയിൻ ചെയ്തു എന്ന് സാറിനോട് പറഞ്ഞിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെപ്പോലെ നാട്ടിൻ പുറത്തു നിന്നൊക്കെ വരുന്നവർക്ക് ഇതുപോലൊരു വലിയ കമ്പനിയിൽ ജോലി കിട്ടുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. നിങ്ങൾ അകത്തേക്ക് പോയിക്കോളൂ.
ശരി ചേട്ടാ. ശരി എന്നാൽ. പ്രിയ, നിങ്ങളുടെ അപ്പോയിൻമെൻറ്റ് ഓർഡർ തരൂ. അപ്പോഴേക്ക് ചന്ദ്രികയും അവിടെ എത്തി. ഹായ്. ആ, നിങ്ങളുടെയും അപ്പോയിൻമെൻറ്റ് ഓർഡർ തരൂ. ആ, നിങ്ങൾ രണ്ടുപേരും മുകളിൽ പോയി സിദ്ധാർത്ഥ് സാറിനെ കണ്ടിട്ട് ജോലിക്ക് ജോയിൻ ചെയ്തോളൂ. Okay, thank you. വരൂ ചന്ദ്രിക, നമുക്ക് പോകാം. കൺഗ്രാജുലേഷൻസ്. നമ്മൾ രണ്ടുപേരും ഇന്നിവിടെ വർക്ക് ചെയ്യാൻ പോവുക. ചന്ദ്രികയും പറയാണ്, അതെ, എനിക്കും ഇത്രയും വലിയ ഓഫീസിലൊന്നും ജോലി ചെയ്ത് പരിചയമൊന്നുമില്ല. ആ, അതൊന്നും കുഴപ്പമില്ല, മുന്നോട്ട് പോകുന്തോറും അത് ശരിയായിക്കോളും. ആ, എക്സ്ക്യൂസ് മീ സാർ. ആ, കമ്മിങ്. ആ, സാറിനെ കാണാൻ ചന്ദ്രികയും ഗീതയും വന്നിട്ടുണ്ട്. ആ, അവരോട് അകത്തേക്ക് വരാൻ പറയൂ. വരൂ, welcome. മേഘയും അപ്പുറത്തുനിന്ന് നോക്കുവാണ്. ആ ചന്ദ്രികയെ, വരൂ ഗീത. ആ, ഹലോ സാർ. ആ, how are you? ആ, ഫൈൻ സാർ. സാർ, ഞങ്ങളിന്ന് ഇവിടെ ജോലി ചെയ്യാൻ വേണ്ടി ഫസ്റ്റ് ടൈം വന്നിരിക്കുക. അതുകൊണ്ട് തന്നെ സാറിനെ കണ്ട് ഐശ്വര്യമായിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. Wish you all the best. Thank you sir. ആശംസകൾ സാർ ചന്ദ്രികെ. Thank you sir. അത് കഴിഞ്ഞ് ചന്ദ്രിക മേഘയോട് പറയാണ്, മേഘ, ഞാനിന്ന് നമ്മുടെ കമ്പനി ഡിസൈനറായി ജോലിക്ക് ചേർന്നു. കൊള്ളാലോ, സ്ട്രോങ് റെക്കമെൻഡേഷനിൽ ജോലി കിട്ടിയതുപോലെ ഉണ്ടല്ലോ. മേഘ, ഇവിടെ ആരും സ്ട്രോങ് റെക്കമെൻഡേഷനിൽ വന്നതൊന്നുമല്ല, സിദ്ധാർത്ഥ് പറയാം. ആ, അപ്പോൾ സിദ്ധു വീണ്ടും പറയാണ്, ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ ടാലൻ്റ് ഉണ്ട്, അതിലൂടെ നോമിനേറ്റായി അവരിവിടെ ജോലിക്ക് കയറുന്നു. അങ്ങനെയാണോ? ഞാൻ വിശ്വസിച്ചു. എനിവേ, നിനക്ക് നന്നായിട്ട് ജോലി ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ നിന്നെ വിഷ് ചെയ്യുന്നു. ഓൾ the best എന്ന് പറഞ്ഞ് മേഘ കൈ കൊടുക്കുകയാണ്. അപ്പോൾ ചന്ദ്രികയും പറയാണ്, ആ, thank you മേഘ. എന്നിട്ട് മേഘ മനസ്സിൽ ചിന്തിക്കുകയാണ്, വീട്ടിൽ ജോലിക്ക് വന്നവളെ നീ കമ്പനിക്കുള്ളിൽ എത്തിച്ചു അല്ലേ? വീട്ടിലാണെങ്കിൽ അവളുമായിട്ട് റൊമാൻസ് പറ്റില്ലെന്ന് വെച്ച് നീ അവളെ ഓഫീസിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. പക്ഷേ ഒരു കാര്യം മാത്രം ഓർമ്മിച്ചോ സിദ്ധു, നിൻ്റെ ഉദ്ദേശമൊന്നും നടക്കില്ല, അതിന് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. പിന്നെ സിദ്ധു പറയാണ്, ആ ചന്ദ്രികെ, നിൻ്റെ കാര്യം ഞാൻ HR-ൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. ഓ, അതുകൊണ്ട് ചന്ദ്രികയ്ക്കിവിടെ പാർട്ട് ടൈമായി ജോലി ചെയ്യാം. അതുകൊണ്ട് ഏത് സമയത്താണ് വർക്ക് ചെയ്യാൻ കംഫർട്ടബിൾ ആണെന്ന് വെച്ചാൽ ആ സമയത്ത് വന്ന് വർക്ക് ചെയ്തോളൂ. അതുകൊണ്ട് ചന്ദ്രികയ്ക്ക് ടൈമിൻ്റെ പ്രശ്നമൊന്നും തന്നെയില്ല. ഒരുപാട് നന്ദി സാർ. It's okay. ഒരു മിനിറ്റ് നിൽക്ക്. പിന്നെ സിദ്ധാർത്ഥ് സാർ ഫോൺ വിളിച്ചിട്ട് പറയാണ്, ഹലോ, ആ ഡിസൈനർ മൂർത്തി സാറിനോട് വരാൻ പറയൂ, പുതിയ സ്റ്റാഫ്സ് വന്നിട്ടുണ്ട്. ആ, ഓക്കെ സാർ. Coming sir. ആ, വരൂ. ഇന്നു മുതൽ ഇവർ നിങ്ങളുടെ അടുത്ത് ജോലി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇനി മുതൽ നിങ്ങൾ വേണം ഇവരെ ഹാൻഡിൽ ചെയ്യാൻ. ആ, ഓക്കെ സാർ. ആ ചന്ദ്രികെ, ഗീതേ, നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും സാർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ ഇദ്ദേഹത്തെ ഫോളോ ചെയ്തോളൂ. ശരി സാർ. ശരി ശരി, ഇവരെ കൂട്ടിക്കോ. All the best. Okay, thank you sir. അവരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ മേഘ സിദ്ധുവിനെ നോക്കി ദഹിപ്പിക്കുക. അങ്ങനെ അവർ കൂട്ടിക്കൊണ്ട് പോയിട്ട് പറയാണ്, ചന്ദ്രിക, ഇത് നിങ്ങളുടെ സീറ്റാണ്. ഗീത, ഇത് നിങ്ങളുടെയും.
ഇരുന്നോളൂ, ഒരു അരമണിക്കൂറിനകം നിങ്ങൾക്ക് പുതിയ പ്രൊജക്റ്റ് തരാം. അപ്പോഴേക്കും നിങ്ങളിവിടെ ഇരുന്നോളൂ. നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. All the best. Chandrika അവിടെ ഇരുന്നു കൊണ്ട് മൊത്തം ഒന്ന് ശ്രദ്ധിക്കുകയാണ്, എല്ലായിടത്തും നോക്കുകയാണ്. അപ്പോൾ ഗീത പറയാണ്, എന്ത് പറ്റി ചന്ദ്രികയെ, എന്താ ഇങ്ങനെ വല്ലാതെ വിഷമിക്കുന്നു? അല്ല ഗീത, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഓഫീസിലേക്ക് വരുന്നത്. ശരിക്കും നല്ല പേടിയുണ്ട്. ഏയ് പേടിക്കണ്ട, ഇവിടെ നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എന്താ ചന്ദ്രികയെ, സിസ്റ്റം ഓൺ ചെയ്ത് വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യ്. ആ, എനിക്കിതൊന്നും അറിയില്ല. അതൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ആ ചന്ദ്രികയ്ക്ക് ഗീത തന്നെ എല്ലാം പറഞ്ഞു കൊടുക്കുകയാണ് സിസ്റ്റത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ. ചന്ദ്രിക അങ്ങനെ ഓരോ ഭാഗവും പഠിച്ച് പഠിച്ച് വരികയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. പിന്നെ എൻ്റെ സംസാരം സ്പീഡാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ സംസാരം പൊതുവേ സ്പീഡ് തന്നെയാണ്. പിന്നെ വീഡിയോയിലേക്ക് വരുമ്പോൾ ഒരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോകുന്നതാണ്. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും ഒരു അപേക്ഷയുണ്ട്, എല്ലാവരും ലൈക്ക് ചെയ്ത് കാണുക. അടുത്ത പുതിയ വീഡിയോയുമായിട്ട് വരുന്നതുവരേക്കും സി you all.